SIR സംബന്ധിച്ച അപേക്ഷകളും ആക്ഷേപങ്ങളും സമർപ്പിക്കാനുള്ള സമയപരിധി അവസാനിച്ചപ്പോഴും പ്രവാസികളുടെ ആശങ്കകളും അവ്യക്തതകളും തുടരുകയാണ്. പ്രവാസികൾക്കിടയിൽ നിന്ന് ഉയർന്ന സാങ്കേതിക പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം ഇനിയും ലഭിക്കാത്തതിനാൽ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാനുള്ള സാവകാശം നൽകി തീയതി നീട്ടി നൽകണമെന്നും ആവശ്യമുയരുന്നുണ്ട്.
മറ്റൊരു നാട്ടിൽ പ്രവാസികളായി കഴിയുന്നതിന്റെയും അതിജീവനത്തിന്റെയും ആകുലതകൾ, ജോലിത്തിരക്കുകൾ, അതിനിടയിലും SIR പ്രക്രിയയുടെ സങ്കീർണതകൾക്കിടയിൽപ്പെട്ട് നെട്ടോട്ടമോടേണ്ടി വരുന്ന അവസ്ഥയാണ് പ്രവാസികൾക്ക്. അപേക്ഷ സമർപ്പിക്കാനുള്ള സഹായം നൽകാനായി പ്രവാസി വെൽഫെയർ ബഹ്റൈനിലൊരുക്കിയ SIR help സെന്ററിൽ ദിനേന പ്രശ്നക്കുരുക്കുകളുമായി നിരവധി പേരാണ് എത്തിച്ചേർന്നത്.
ഇതിലുള്ള പ്രശ്നം എന്ന് പറയുന്നത് രാജ്യത്തെ സമ്പദ് വ്യവസ്ഥയിൽ ഗണ്യമായ ഒരു പങ്ക് വഹിക്കുന്ന പ്രവാസികളുടെ ഒരു വിഷയങ്ങൾ കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്യാൻ SIRന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നത് വളരെ ലളിതവും സങ്കീർണരഹിതവുമാണെന്നാണ്. പക്ഷേ നമ്മൾ സമർപ്പിക്കുന്ന രേഖകൾ തന്നെ അത് സമയത്തിന് കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, നമ്മൾ ദിവസങ്ങൾ കഴിഞ്ഞിട്ട് വീണ്ടും നോക്കുമ്പോഴത്തേക്കും അത് സിസ്റ്റത്തിൽ നിന്ന് അപ്രത്യക്ഷമായി പോകുന്ന അവസ്ഥയുണ്ട്.
നിലവിൽ പ്രവാസികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളിൽ പലതിനും ഇതേവരെ പരിഹാരമായില്ല. സാങ്കേതിക പ്രശ്നങ്ങൾ പലതും പരിഹരിക്കപ്പെടാതെ ബാക്കി. അപ്ലോഡ് ചെയ്ത അപേക്ഷകളുടെ അവസ്ഥയെക്കുറിച്ചാവട്ടെ നിരന്തരം അന്വേഷിച്ചിട്ടും കൃത്യമായ ഉത്തരങ്ങൾ ലഭ്യമാകുന്നില്ല.
അപ്പോൾ ഇപ്പോൾ നിലവിൽ കൊടുത്തിരിക്കുന്ന അപേക്ഷകൾ അവർ പ്രോസസ്സ് ചെയ്യുന്നത് നമ്മൾ പ്രിൻ്റ് എടുത്തിട്ട് നമ്മുടെ ബൂത്ത് നമ്പറും നമ്മുടെ BLO നമ്പറും എഴുതിയിട്ട് അവിടെ തഹസിൽദാർ ഓഫീസിൽ കൊടുത്താൽ മാത്രമാണ് ഇപ്പോൾ പ്രോസസ്സ് നടക്കുന്നുള്ളൂ. അപ്പോൾ അതാണ് വേറൊരു ഇഷ്യൂ. നമ്മളെല്ലാവരും ഇപ്പോൾ ആ ഒരു ടെൻഷനിലാണ് ഉള്ളത്. അപ്പോൾ നേരിട്ട് നമ്മൾ കൊടുക്കേണ്ടതുണ്ടോ അല്ലെങ്കിൽ അവർ പ്രോസസ്സ് ചെയ്യുമോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് എല്ലാവരും. നമുക്ക് നിരന്തരമായിട്ട് ഇങ്ങനത്തെ കോളുകളാണ് വരുന്നത്.
SIR അപേക്ഷകളും ആക്ഷേപങ്ങളും സമർപ്പിക്കാനുള്ള കാലാവധി അവസാനിപ്പിക്കുന്നത് അനീതിയാണെന്നും തീയതി നീട്ടണമെന്നും പ്രവാസികൾക്കിടയിൽ നിന്ന് ആവശ്യം ശക്തമാണ്.
SIRൽ പേര് ചേർക്കാൻ വേണ്ടിയിട്ടായിരുന്നു വന്നത്. നാട്ടിലുള്ള ഒരു ഏജൻറ്റ് വഴി കഴിഞ്ഞ മാസം SIR implement ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അപേക്ഷ കൊടുത്തിരുന്നു. അൺഫോർച്യുനേറ്റ്ലി ഇപ്പം സിസ്റ്റത്തിൽ നോക്കുമ്പം ആ അപേക്ഷ തള്ളിപ്പോയി. അപ്പോഴാണ് ഈ പ്രവാസി വെൽഫെയറിനെ കുറിച്ചിട്ടുള്ളൊരു മെസ്സേജ് ഇന്ന് ഭാഗ്യവശാൽ ഒരു ഗ്രൂപ്പിൽ കാണുന്നതും അജ്മലായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവിടെ എത്തുന്നതും. ഇപ്പം മാഷാ അല്ലാഹ് അത് സക്സസ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
SIR ഞങ്ങൾ ഇവിടെ പ്രവാസി വെൽഫെയർ ഇവിടെ 3 ആഴ്ചയിലധികമായി ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട് ഓരോ ആളുകൾ വിളിക്കുമ്പോഴാണ് നമുക്കിതിൻ്റെ പ്രശ്നങ്ങൾ, ഓരോരോ ആൾക്കാർക്ക് ഓരോ പ്രശ്നങ്ങളാണ്. ശരിക്കും ഭരണകൂടം ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് സൗകര്യപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു അതെങ്ങനെ എളുപ്പമാക്കാന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്.
അർഹരായ എല്ലാവർക്കും അപേക്ഷ സമർപ്പിക്കുവാൻ അവസരം നൽകും വിധം SIR നടപടിക്രമങ്ങളുടെ സമയം നീട്ടിക്കൊടുക്കാൻ തയ്യാറാകണമെന്നാണ് പ്രവാസികളുടെ ഇടയിൽ നിന്ന് ആവശ്യമുയരുന്നത്. MediaOne, Bahrain.